ഓഗസ്റ്റ് മാസം റിലീസാകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. കൂലി. ലോകേഷ് കനകരാജന്റെ സംവിധാനത്തിൽ രജനീകാന്ത് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് കൂലി. ചിത്രത്തിന്റെ ട്രെയിലറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ലോകേഷ് സ്റ്റൈലിലുള്ള ഒരു പക്ക ആക്ഷൻ എന്റർടൈനറാകും സിനിമ എന്ന സൂചനയാണ് ട്രെയിലർ നൽകിയത്. ആമീർ ഖാൻ, നാഗാർജുന, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രവും കൂടിയാണ് കൂലി. ഓഗസ്റ്റ് 14-നാണ് ചിത്രം റിലീസ് ചെയ്യുക. 2. ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വം ചിത്രത്തിന്റെ ടീസർ എത്തിയിരുന്നു. ഫഹദ് ഫാസിൽ റെഫറൻസോടെ രസകരമായാണ് ടീസർ ആരംഭിച്ചത്. മോഹൻലാലിന്റെ അഭിനയ മികവ് ഹൃദയപൂർവ്വത്തിലും പ്രതീക്ഷിക്കാമെന്ന് ടീസർ വ്യക്തമാക്കിയിരുന്നു. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ ഓണം എന്തായാലും ലാലേട്ടൻ തൂക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഓഗസ്റ്റ് 28-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. 3. വാർ 2. ഹൃത്തിക് റോഷനെ നായകനാക്കി അയൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമാണ് വാർ 2. തെലുങ്ക് സൂപ്പർ താരം ജൂനിയർ NTRും സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കിയാര അദ്വാനിയാണ് വാർ 2-വിൽ നായികയായെത്തുന്നത്. ഈ മാസം 14-ന് ചിത്രം പ്രേക്ഷകരിലേക്കെത്തും. രജനീകാന്ത് ചിത്രം കൂലിക്കൊപ്പമാണ് വാർ 2-വിന്റെ വരവ്. അതുകൊണ്ട് തന്നെ ഒരു ബോക്സ് ഓഫീസ് ക്ലാഷ് തന്നെ പ്രതീക്ഷിക്കാം. 4. ഓടും കുതിര ചാടും കുതിര. ഫഹദിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവർ നായികമാരാകുന്ന ചിത്രം ഓഗസ്റ്റ് 29-ന് പ്രദർശനത്തിനെത്തും. 5. പരം സുന്ദരി. സിദ്ധാർത്ഥ് മൽഹോത്ര നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് പരം സുന്ദരി. ജാൻവി കപൂറാണ് ചിത്രത്തിൽ നായികയായെത്തുക. കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രമൊരുങ്ങുന്നത്. ഓഗസ്റ്റ് 29-നാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. 6. സാഹസം. മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുന്ന സാഹസം എന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ ഇനി 2 ദിനങ്ങൾ മാത്രം. 8-ാം തീയതി വെള്ളിയാഴ്ചയാണ് ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. ബിബിൻ കൃഷ്ണയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. 21 ഗ്രാംസ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ബിബിൻ കൃഷ്ണ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടീസറും ഓണം വൈബ് ഗാനവും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.